2024-25 ജൂൺ 3-ാം തീയതി സ്കൂൾ തുറന്നു. ഈ ഒരു വർഷക്കാലം നമ്മൾ ക്ലാസ് റൂമിൽ കണ്ടും കേട്ടും അറിഞ്ഞും പഠിച്ച പഠന കാര്യങ്ങൾ നമ്മളെ ജനങ്ങളുടെ മുന്നിൽ, നമ്മുടെ രക്ഷിതാക്കളുടെ മുന്നിൽ അവതരിപ്പിക്കാനായിട്ടായിരുന്നു. എനിക്ക് ഏറ്റവും അധികം വിഷമമായ ഒരു സംഗതിയുണ്ട്, നമ്മുടെ രക്ഷിതാക്കളുടെ പ്രാതിനിധ്യം തീരെ ഇതുവരെയും ഒരു വർഷവും ഇത്രയും കുറഞ്ഞിട്ടില്ല. ഇപ്പൊ തീരെ ഞാൻ വേണ്ടുന്ന എല്ലാ സംവിധാനവും ഞാനും PTA ഭാരവാഹികൾ 2-3 പേര് ദിവസമായിട്ട് ഇവിടെ കിടന്ന് കഷ്ടപ്പെടുക ഞങ്ങൾ ഒരുക്കിയിരുന്നെങ്കിലും, പക്ഷേ നമ്മുടെ അവരുടെ ഭാഗത്തു നിന്നൊരു പിന്നെ എന്തോ ഒരു നേരത്തെ വരായിക വരും. എല്ലാവരും ഡാൻസ് കാണാനല്ലല്ലോ, നമ്മുടെ പഠനകാര്യങ്ങളല്ലേ എല്ലാ കുഞ്ഞുങ്ങളിലേക്കും നാട്ടുകാരിലേക്കും എത്തിക്കാൻ വേണ്ടി അധ്യാപകരുടെ ദിവസങ്ങളായിട്ട് അവര് ഈ ഒരു വർഷക്കാലം കഷ്ടപ്പെടുന്നത് കൂടാതെ അവർ നല്ല രീതിയിൽ അവർ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നതാണ്. നമുക്ക് കുട്ടികളുടെ എണ്ണം കുറവാണ്. എണ്ണം സ്കൂളിലേക്ക് കൂട്ടുന്നതിന് വേണ്ടിയാണ് പഠനോത്സവം പോലുള്ള പ്രോഗ്രാമുകൾ ചെയ്യുന്നത്. അതിന് നമ്മുടെ നല്ലവരായ നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ആവശ്യമാണ്. ഇനി നമുക്ക് ഒരുപാട് പ്രോഗ്രാം നിങ്ങളെ ടീച്ചർമാർ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ടല്ലേ? അത് നമുക്ക് അവതരിപ്പിക്കാൻ സമയം തികയാതെ വരും. നമുക്ക് നല്ലൊരു അതിഥിയെ കിട്ടിയിട്ടുണ്ട്. നടനും സോഷ്യൽ മീഡിയ ക്രിയേറ്ററുമായ നമ്മുടെ മുഖ്യ അതിഥി ശ്രീ ബാബു ദിവാകരനെ നമ്മുടെ പരിപാടിയുടെ പഠനോത്സവ ഉദ്ഘാടനത്തിനായിട്ടും ഇതിനായിട്ടും ഞാനിവിടെ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പിന്നെ നമ്മുടെ ഇവിടെ എത്തിച്ചേർന്നിരുന്ന നമ്മുടെ PTA president, vice president, നമ്മുടെ രക്ഷിതാക്കള്, നമുക്ക് നമ്മുടെ മുഖ്യാതിഥിയോടൊപ്പം എത്തിയിട്ടുള്ള വിശിഷ്ടാതിഥികളെ എല്ലാവരെയും, നമ്മുടെ ക്ഷണം സ്വീകരിച്ചു വന്ന വിശിഷ്ടാതിഥികളെ, രക്ഷിതാക്കളെ എല്ലാവരെയും ഈ വേദിയിലേക്ക് ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇനി നമുക്ക് പഠനോത്സവത്തിന് തുടങ്ങാം.